പ്രിയമുള്ളവരെ, മരിയോ ജോസഫ്, ജിജി മാരിയോ ജോസഫ് എന്ന ദമ്പതികൾ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നീറിപ്പുകയാണ്. പ്രത്യേകിച്ചും വ്യക്തിജീവിതത്തെയും ദാമ്പത്യ ജീവിതത്തെയും ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ കണ്ടന്റുകൾ ആക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ ആർക്കും എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് യൂട്യൂബ് ചാനലുകളുടെ റേറ്റ് കൂട്ടുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഈ സംഗതി അല്പം വ്യത്യസ്തമാണ്, ഈ മാരിയോ ജോസഫിൻ്റെയും ജിജി മരിയോ ജോസഫിൻ്റെയും കാര്യം. കാരണം അവർ പരസ്പരം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്പം കടുത്തതാണ്. ജിജി മരിയോ ജോസഫ് മരിയോ ജോസഫിന് മേൽ അയാൾ സ്വവർഗരതിക്കാരനാണ്, തീവ്രവാദ ബന്ധമുള്ള ആളാണ് എന്നൊക്കെ ആരോപിക്കുന്നുണ്ട്. മരിയോ ജോസഫ് അയാളുടെ ഭാര്യയ്ക്കെതിരെ പരപുരുഷ ബന്ധം ആരോപിക്കുന്നുണ്ട്, സാമ്പത്തിക അട്ടിമറികളൊക്കെ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇത് വലിയ വിവാദമായി ഇങ്ങനെ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ മരിയോ ജോസഫ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ പിറന്ന ഒരാളാണ്. അയാളുടെ പേര് സുലൈമാൻ എന്നായിരുന്നു. പിന്നീട് അയാൾ ക്രൈസ്തവതയിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഈ മതവും രാഷ്ട്രീയവും ഒന്നും ഒക്കെ മാറുന്നത് വലിയ പ്രാധാന്യമുള്ള കാര്യമല്ല. സാമ്പത്തിക ലാഭങ്ങൾക്കനുസരിച്ച് ആളുകൾ ഇങ്ങനെ മതവും രാഷ്ട്രീയവും ഒക്കെ മാറുന്ന ഒരു സമ്പ്രദായമുണ്ട് സമകാലിക കേരളത്തിൽ. എന്തായാലും അയാൾ വിവാദങ്ങളിലൊക്കെ പെടുമ്പോൾ അയാളുടെ പഴയ പേര് പൊങ്ങി വരുന്നു എന്നാണ് യാഥാർത്ഥ്യം. സുലൈമാൻ എന്ന പേര് പൊങ്ങി വരുന്നു. മിക്കപ്പോഴും അയാളെ വലിയ ഹീറോയായി ആഘോഷിച്ചവർ, അയാളെ ദൈവതുല്യമായി കണ്ട ആളുകളൊക്കെ അയാളിപ്പോൾ വിവാദത്തിലേക്ക് ചെന്നുപെട്ടപ്പോൾ നീ സുലൈമാൻ അല്ലേടാ എന്ന് ചോദിക്കുകയാണ്. നീ സുലൈമാൻ അല്ലേടാ, നീ ഇങ്ങനെ ചെയ്യൂ എന്നാണ് പറയുന്നത്. അയാളുടെ മേൽ ഇസ്ലാമിക തീവ്രവാദം ആരോപിക്കുന്നു. കാരണം അയാൾ മതം വിട്ടുപോയ ആളാണ്. മതത്തിനപ്പുറം മറ്റൊരു സത്യമുണ്ട് എന്ന് തോന്നി അവിടേക്ക് പോയ ആളാണ്. പക്ഷേ ഇപ്പോൾ അയാളുടെ മേൽ പഴയ മതം കെട്ടിവെക്കപ്പെടുകയാണ്. അയാൾക്ക് ആ മതത്തിൻ്റെ ഒരു കിരീടം ചാർത്തി കൊടുക്കുവാൻ ചില ആളുകൾ ശ്രമിക്കുന്നു എന്നാണ് ഏറ്റവും പരിതാപകരമായ കാര്യം. ഹാരിഫ് ഹുസൈൻ്റെ പേരിലും ഇങ്ങനെ ഒരു ചാർത്തിക്കൊടുക്കലുണ്ടായിട്ടുണ്ട്. കാരണം അയാൾ നിരന്തരം ഖുറാനെയും ഹദീസിനെയും പ്രവാചകനെയും ഒക്കെ ആക്ഷേപിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് റമളാൻ മാസത്തിൽ പോലും പന്നിമാസം കഴിക്കുന്ന ആളാണ്. മാത്രമല്ല മിക്കപ്പോഴും അത്തരം വീഡിയോകൾ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ അടുത്ത സമയത്ത് അയാൾ മറ്റൊരു മതവിഭാഗത്തിൻ്റെ ഒരു ആചാരത്തിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ചപ്പോൾ അയാൾക്ക് മേലും ഇത്തരം ഒരു തലപ്പാവ് ചാർത്തി കൊടുക്കുവാൻ ശ്രമിച്ചു. നീ മുസ്ലിം അല്ലേടാ, നീ പ്രവാചകന്റെ ശിഷ്യനല്ലേടാ, മുഹമ്മദിൻ്റെ ശിഷ്യനല്ലേടാ എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ അന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കേണ്ടായി. ഇവരൊക്കെയും ഒരു നാണയത്തിൻ്റെ വ്യത്യസ്ത വശങ്ങളാണ്. അവ പ്രത്യേകിച്ചും നേട്ടങ്ങൾ കൊയ്യുവാൻ വേണ്ടി എവിടെയും നിൽക്കുവാൻ തയ്യാറാകുന്ന ഇത്തരം ആളുകളുടെ പ്രവൃത്തികളും ചെയ്തികളുമൊന്നും ഒരു മതത്തിൻ്റെയോ ഒരു വിശ്വാസത്തിൻ്റെയോ ആളുകൾ വിശ്വസിക്കുന്ന പുണ്യപുസ്തകങ്ങളുടെ മേൽ ചാർത്തി കൊടുക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭ്യർത്ഥന. മറ്റൊന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ മാരിയോയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആരൊക്കെയോ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. മാരിയോ ജ്ഞാനസ്നാനം ചെയ്തതിന് തെളിവില്ല, അയാളെ ജ്ഞാനസ്നാനം ചെയ്യിച്ച പുരോഹിതന്മാരാരാണെന്നറിയില്ല, അതിൽ ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾ ആരാണെന്നറിയില്ല, അതുകൊണ്ട് തന്നെ അയാൾ സഭയെ തകർക്കുവാൻ വേണ്ടി സഭയ്ക്കുള്ളിൽ കടന്നു കയറിയ തീവ്രവാദ ബന്ധമുള്ള ആളുകളാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ അതിന് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെയോ വിശ്വാസത്തെയോ ഒന്നും അതുമായി ബന്ധപ്പെട്ട് കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചും സ്വാർത്ഥ താല്പര്യമുള്ള ആളുകളൊക്കെ മിക്കപ്പോഴും ഇങ്ങനെ പോകാറുണ്ട്. എവിടെ പൈസ കിട്ടും അവിടെ ഇട്ട് പോകുവാൻ തയ്യാറാകുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഈ ആരിഫ് ഹുസൈൻ ആയാലും ജാമിദ ആയാലും മാരിയോ ആയാലും ഒക്കെ അത്തരം അവസരങ്ങളുടെ കല കൈവശമാക്കിയ അവരാണ്. അവരൊക്കെ എങ്ങോട്ട് പോയാലും അത് നമ്മുടെ പരസ്പര സൗഹൃദത്തെയും മതങ്ങൾ തമ്മിലുള്ള ഐക്യത്തെയും ബാധിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇയാളുടെ ഈ എന്താണ് പിലോ കാലിയോ എന്തോ പറയുന്ന ഈ സംഘടന, മാരിയോയുടെ സംഘടന വലിയ ആസ്തിയുള്ള സംഘടനയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും അതിൻ്റെ ട്രസ്റ്റികളുമായി ബന്ധപ്പെട്ട്, അതായത് അതിൻ്റെ ട്രസ്റ്റികളിൽ ഉണ്ടായിരുന്നത് ഈ അയാളുടെ ഭാര്യ ജിജി മരിയയുടെ ബന്ധുക്കളാണ്. പക്ഷേ അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മരിയോയുടെ ചില ആളുകളെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ വഴിതെളിച്ചത് എന്ന വിവാദം ഉണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ മരിയോ എന്ന് പറയുന്ന ആൾ മറ്റൊരു രാമസിംഹനാണ്, രാമസിംഹൻ അബൂബക്കറാണ്. കാരണം അവസരങ്ങളുടെ കല കൈവശമാക്കിയ ആളാണ് അബൂബക്കർ. എങ്ങനെയാണോ സംഘികളെ പറ്റിച്ച് ഈ പുഴ മുതൽ പുഴ വരെ എന്നൊരു സിനിമ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അല്പം സാമ്പത്തിക ഭദ്രത നേടിയത്, അതുപോലെ ക്രിസംഗികളെ പറ്റിച്ച് നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയിട്ടുണ്ട്. ഫിലോകാലിയ എന്നൊക്കെ പറയുന്ന വലിയ ആസ്തിയുള്ള ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെയൊക്കെ അധിപനാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഇരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ജാമിദയും ആരിഫ് ഹുസൈനും മാരിയോയും ഒക്കെയും ഒരേ നാണയത്തിൻ്റെ വ്യത്യസ്ത വശങ്ങളാണ് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഉദരനിമിത്തം പലകൃതവേഷം, ആഹാരത്തിന് വേണ്ടി പലകൃതവേഷം ആളുകൾ കെട്ടുമെന്നതിന് ഏറ്റവും പരമപ്രധാനമായ ഉദാഹരണമായി അവർ നിൽക്കുന്നു. പക്ഷേ നമ്മൾ വിശ്വാസികൾ അല്ലെങ്കിൽ മതേതരത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചുമൊക്കെ മുന്നോട്ട് നിൽക്കേണ്ടതുണ്ട്. ഇത്തരം ആളുകളുടെ ഒന്നും എന്താണ് ചെയ്തികളിൽ നമ്മൾ പെട്ടുപോകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഓർപ്പിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.